എവർഗ്രീൻ കോണിഫറസ് മരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ഈ അരക്കേറിയ ചെടിയും പറമ്പിൽ നടുകയാണെങ്കിൽ നല്ല ഉയരത്തിൽ വളരും ഞാൻ പല സ്ഥലത്തും നല്ല ഉയരത്തിൽ വലിയ മരമായിട്ട് വരുന്നുണ്ടുണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് അടിയൊക്കെ ഉയരത്തിൽ പൊങ്ങുന്നതാണ് പറയപ്പെടുന്നത് പക്ഷേ അത്ര വലിയ ഞാൻ കണ്ടിട്ടില്ല പിന്നെ കോണിഫറസ് എന്ന് പറയുന്നത് കോൺ പോലെ മുകളിലുണ്ടാവുന്ന ചെടികളായതുകൊണ്ടാണ് എവർഗ്രീൻ എന്ന് പറയുന്നത് എല്ലാ കാലത്തും പച്ചപ്പുണ്ടാവും നമ്മുടെ നാട്ടിലെ എവർഗ്രീനി വലിയ പ്രത്യേക കടക്കമൊന്നുമില്ല എല്ലാ ചെടികളും എല്ലാ കാലത്തും പച്ചയായിട്ട് തന്നെ കാണുന്നു പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ ഇല ഒഴിയും കാലമൊക്കെ ഉണ്ടല്ലോ ഇലകളൊക്കെ കംപ്ലീറ്റ് കൊഴിഞ്ഞു പോകുന്ന കാലമൊക്കെ ഉണ്ടല്ലോ അങ്ങനത്തെ സ്ഥലങ്ങളിലാണ് ഈ എവർഗ്രീൻ എന്തതിന് പ്രാധാന്യം കൂടുതൽ നമ്മുടെ നാട്ടിലെ ചെടികളെല്ലാം മിക്കവാറും എല്ലാം എവർഗ്രീൻ തന്നെയാണല്ലോ ചെടിച്ചിട്ടിയിൽ വളരുന്ന ഒരു കാർഡിലിൻ ഫ്രൂട്ടിക്കോസ ചെടിയാണിത് മഴ പെയ്ത് വെയിലിൻ്റെ ശക്തി കുറഞ്ഞപ്പോൾ ചെടിയുടെ ഇലകൾക്കൊക്കെ നല്ല ഭംഗിയായി മുമ്പ് വാലിൻ്റെ ശക്തിയിൽ ഇലകളൊക്കെ ഏകദേശം മങ്ങി ഒരു പച്ച കലർന്ന ചാരനിറം പോലെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കാണാൻ ഒരു ഭംഗിയില്ലായിരുന്നു അത് വെയിൽ കൂടുമ്പോൾ ചെടികളിലെ ഫോട്ടോസിന്തോസിന് വേണ്ടിയിട്ട് കൂടുതൽ ക്ലോറോഫിൽ ഉണ്ടാക്കും അപ്പോൾ ക്ലോറോഫിൽ കൂടുമ്പോൾ അതിൻ്റെ ഭംഗി കുറയും ഇപ്പോൾ ക്ലോറോഫിൽ കുറഞ്ഞിട്ട് പകരം ആന്തോസയൻ പോലെയുള്ള കളറുള്ള പിഗ്മെൻ്റുകൾ ഉണ്ടാവുന്നുണ്ടാവുക അങ്ങനെയാണ് ഈ ചെടികൾക്ക് ഇലകൾ വെയിൽ ഉള്ളുമ്പോൾ നിറം മാറ്റം വരുന്നതെന്നാണ് പറയപ്പെടുന്നത് എന്തായാലും ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് അരിക്ക പാം യെല്ലോ പാം ബട്ടർഫ്ലൈ പാം ബാംബൂ പാം ഗോൾഡൻ കെയ്ൻ പാം എന്നീ പല പേരുകളുണ്ട് ഈ ചെടിക്ക് ഇതിൻ്റെ ഇലകൾ ഇങ്ങനെ ഒരു ആർച്ച് പോലെ വളഞ്ഞു നിൽക്കും കാണാൻ നല്ല ഭംഗിയാണ് ഞാനിവിടെ രണ്ട് ചെടിച്ചെടികളിൽ രണ്ട് ചെടികൾ ഒന്ന് രണ്ട് ദശാബ്ദക്കാലം വളർത്തിയിരുന്നു പിന്നീട് അത് ഉണങ്ങിപ്പോയി ഇതിപ്പോൾ പുതിയ ചെടിയാണ് കുറച്ച് ആഴ്ചകളെ അല്ലെങ്കിൽ മാസങ്ങളെ ആയിട്ടുള്ളൂ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട് ഇവിടെ രണ്ടും നന്നായിട്ട് വളരുന്നുണ്ട് ഇത് മുറ്റത്ത് നടുകയാണെങ്കിൽ നല്ല ഹൈറ്റ് വയ്ക്കുന്ന പറഞ്ഞേ ആറ് മുതൽ പന്ത്രണ്ട് മീറ്റർ വരെ ഹൈറ്റിൽ വളരാൻ സാധ്യതയുള്ളതായിട്ട് പറയുന്നത് പക്ഷെ ഞാനിവിടെ മുറ്റത്ത് അങ്ങനെ നട്ടു നോക്കിയിട്ടില്ല മുറ്റത്ത് നടാൻ സ്ഥലവും ഇല്ല അത്ര വലിയ മരം പോലെ ഇവിടെ എന്തായാലും സാധ്യതയില്ല പക്ഷേ മുമ്പത്തെ അനുഭവം വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ചെടിച്ചട്ടി തന്നെ ഒരുപാട് കാലം വളരാൻ സാധ്യത അകത്ത് വെച്ചാലും വളരും പക്ഷേ കുറച്ച് വെളിച്ചം കിട്ടുന്ന സ്ഥലത്ത് ജനലിൻ്റെ അടുത്ത് വയ്ക്കണം നേരിട്ട് വലിയ വെയിലത്ത് വെച്ചാൽ ചിലപ്പോൾ ചെടി ഇലകളൊക്കെ കുറേശേ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് പിന്നെ വെള്ളമൊഴിക്കുന്നതും കുറേശേ ഒഴിക്കാവൂ ഒരുപാട് വെള്ളമൊഴിച്ചു കഴിഞ്ഞാൽ ചീഞ്ഞുവാനും സാധ്യതയുണ്ട് വെരിഗേറ്റഡ് ഇലകളുള്ള ചെമ്പരത്തിയുടെ കമ്പുകൾ രണ്ടെണ്ണം അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ് രണ്ട് ചെടിച്ചട്ടികളിൽ രണ്ടും കുറേശ്ശെ പൊടിച്ച് വരുന്നുണ്ട് തളിരി പക്ഷേ ഈ ചെടിയുടെ പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചത് കുറച്ച് വളർന്നു കഴിഞ്ഞപ്പോൾ കുറേ ഇലകൾക്ക് വെരിഗേഷൻ നഷ്ടപ്പെട്ടോ എന്നൊരു സംശയം കുറേ ഇലകൾ ഒരുവിധം തന്നെ പച്ചയായിട്ട് കാണുന്നുണ്ട് അപ്പോൾ ഇത് രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ തന്നെയാണോ അതോ കുറച്ച് കഴിയുമ്പോൾ ഈ ചെടി മൊത്തത്തിൽ പച്ച ഇലകളുള്ള ചെമ്പരത്തിയായിട്ട് മാറുമോ കാത്തിരുന്ന് കാണാം എഗ്ലോണീമ ഫയർ ക്രാക്കർ എഗ്ലോണിമ റെഡ് സിയാം പ്ലാന്റ് സിയാമൊറോറ എന്നിങ്ങനെ നിരവധി പേരുകളുണ്ട് ചിലർ ഈ ഗണത്തിന് ചൈനീസ് എവർഗ്രീൻസ് എന്നും പറയും വളരെ ലളിതമായിട്ട് ഉണ്ടാകുന്ന ചെടിയാണിത് ഇതിൻ്റെ തൈകൾ പോലെ ശിഖരങ്ങൾ മണ്ണിൻ്റെ അടിയിൽ നിന്ന് തന്നെ മുളച്ചുണ്ടാവാറുണ്ട് നല്ല കളറാണ് നല്ലോണം വെളിച്ചം കിട്ടുകയാണെങ്കിൽ ചുവപ്പ് രാശി കൂടുതലായിരിക്കും വെളിച്ചം കുറഞ്ഞ സ്ഥലത്ത് വെച്ചാൽ ആ ചുവപ്പ് നിറം കുറയും അങ്ങനെയാണ് കാണാറ് വീടിനകത്തും വളർത്താം പക്ഷേ സൂര്യപ്രകാശം ജനലിലൂടെയെങ്കിലും കിട്ടുന്ന തരത്തിൽ വളർത്തുന്നതായിരിക്കും നല്ലത് മിതമായിട്ട് വെള്ളമൊഴിച്ചു കൊടുക്കാനേ പാടുള്ളൂ കൂടുതൽ വെള്ളമൊഴിച്ചു കഴിഞ്ഞാൽ വേര് ചെയ്യാൻ സാധ്യതയുണ്ട് പിന്നെ ഒഴിക്കുന്ന വെള്ളത്തിനൊരു പ്രത്യേകതയുണ്ട് കൂടുതൽ ക്ലോറിനുള്ള ടാപ്പ് വാട്ടർ ഒഴിച്ചു കഴിഞ്ഞാൽ ഇലകളുടെ തുഞ്ചം കരിഞ്ഞ് ഒരു ബ്രൗൺ നിറാവാൻ സാധ്യതയുണ്ട് അപ്പോൾ ടാപ്പ് വാട്ടർ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു ദിവസം തുറന്നൊരു പാത്രത്തിൽ വെച്ച് അതിൻ്റെ ക്ലോറിൻ്റെ അംശം കുറഞ്ഞ ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ ഇത് ഇന്ന് ലെമൺ നല്ലോണം ഒരു വീഡിയോ ക്ലിപ്പ് ഒരുപാട് ശിഖരങ്ങളും അന്ന് വയനാട് നട്ടിരുന്ന ഒരാളെക്കാട്ടും കൂടുതൽ പൊക്കണ്ട് നന്നായി വളരുന്നുണ്ട് നിന്ന് നോക്കി ഒരാളെ നല്ലോണം കൂടുതൽ സ്റ്റോൺസ് റിവർ സ്റ്റോൺസ് ഒരു അലങ്കരിച്ചിട്ട് വലിയൊരു മരമായി തന്നെ വേണമെങ്കിൽ പറയാം ഇത് വളരെ ചെറിയ ചെടിയായിരുന്നു അംഗങ്ങൾ അത്രയ്ക്കും വലുപ്പുണ്ട് റിബൺ ഗ്രാസിൻ്റെ മറ്റൊരു പേരാണ് റീഡ് കാനറി ഗ്രാസ് ഇവിടെ കൊച്ചു ചെടിച്ചട്ടികളിൽ ആണ് വളർത്തുന്നത് പക്ഷേ നിലത്ത് വളർത്തുകയാണെങ്കിൽ രണ്ട് മീറ്റർ വരെ ഉയരം വളരാം എന്നാണ് പറയുന്നത് ചില ഇനങ്ങൾ ഇതിൻ്റെ ഇല വാരിഗേറ്റഡ് ഇലകളാണ് മുഴുവനായും പച്ച നിറമുള്ള ഇലകളുള്ള ഇനങ്ങളും ഉണ്ട് പിന്നെ ഈ ചെടിയുടെ ഒരു പ്രത്യേകത ഫൈറ്റോ റെമഡിയേഷൻ ചെയ്യാൻ ഉപയോഗിക്കാവുന്ന ചെടികളാണ് എന്നുവെച്ചാൽ മലിനീകരണം കാരണം മണ്ണിൻ്റെ ഗുണനിലവാരം കുറഞ്ഞുപോയ സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഈ ചെടികൾ നടുകയാണെങ്കിൽ മണ്ണിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താൻ സാധിക്കുമെന്നും ഗവേഷകർ പറയുന്നുണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ സ്പെയിനിലുണ്ടായിരുന്ന ബോട്ടനി പ്രൊഫസർ സാഞ്ചയുടെ പേരിൽ നിന്നാണ് സാഞ്ചേസ്യ എന്ന പേര് ഈ ചെടിക്ക് കൊടുത്തത് ഇലകളിലുള്ള വരകളാണ് സീബ്ര പ്ലാന്റ് എന്ന പേര് വരാൻ കാരണം ഇത് സാധാരണ കുറ്റിച്ചെടിയായിട്ടാണ് വളരുന്നത് ചെടിക്ക് വെയിൽ വലിയ ഇഷ്ടമില്ല അധികം വെയിലുള്ള കൊടുത്ത് വെച്ചാൽ ശരിയാവില്ല മാളുകളിൽ അല്ലെങ്കിൽ സിനിമാ തിയേറ്ററിലെ ലോബി അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വെക്കാറുണ്ട് പിന്നെ ഇവിടെ ഞാൻ ചെറിയ വെയിലോട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത് തിരക്കടലിൽ വളരുന്നുണ്ട് പിന്നെ ഇതിൻ്റെ ഒരു ചെറിയ കമ്പ് നട്ട് വേറൊരു ചെടിച്ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ വളരെ എളുപ്പത്തിൽ മുളച്ച് വരുന്നുണ്ട് ഇവിടെ കുറേ ചെടികളുണ്ടായിരുന്നു പിന്നെ അത് പല സ്ഥലത്തേക്കായി മാറ്റി നട്ടു ഇപ്പോൾ കാര്യമായിട്ട് വളരുന്നേ ഈ ചെടികൾ ഉള്ളു മറ്റേത് അധികം വേനൽക്കാലത്തായിരുന്നു മാറ്റി നട്ടത് ചെറുതൊക്കെ ഉണങ്ങി പോവുകയും ചെയ്തിട്ടുണ്ട് ആദ്യം വളർന്നിരുന്നു പിന്നെ വെയിൽ കൂടിയപ്പോൾ ഉണങ്ങി ഉണങ്ങിപ്പോയിട്ടുണ്ട് സ്റ്റാർലൈറ്റ് ഫൈക്കസ് പ്ലാന്റ് യു കെയിലെ റോയൽ ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയുടെ അവാർഡ് ഓഫ് ഗാർഡൻ മെറിറ്റ് കിട്ടിയ ചെടിയാണ് നല്ല ഭംഗിയുള്ള ചെടിയാണ് വീട്ടിനകത്തും വളർത്താവുന്നതാണ് അകത്ത് വളർത്തുകയാണെങ്കിൽ വായുവിൽ വരുന്ന ഫോർമാലിറ്റി ഹൈഡ് വലിച്ചെടുക്കാൻ കഴിവുള്ള ഒരു ചെടിയാണ് ഇതെന്നാണ് പറയപ്പെടുന്നത് പിന്നെ ഇത് പുറത്ത് മണ്ണിൽ വളർത്തുകയാണെങ്കിൽ ഇതിൻ്റെ ചില വെറൈറ്റീസ് ഇതിപ്പോൾ വെരിഗേറ്റഡ് ഇലകളുള്ള നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് നല്ല പച്ച നിറുള്ള ഇലകളുള്ള വെറൈറ്റീസ് ഉണ്ട് ഫൈക്കസിൻ്റെ ആ ഫൈക്കസൊക്കെ ചിലപ്പോൾ വലിയ മരങ്ങളായിട്ടൊക്കെ വളരാൻ സാധ്യതയുണ്ട് മീറ്റർ കണക്കിൽ ഉയരമുള്ള വലിയ വലിയ മരങ്ങളായിട്ടും വലിയ വേരുകളൊക്കെ ഉള്ള മരങ്ങളായിട്ട് വളരാൻ സാധ്യത പക്ഷേ ഇത് പക്ഷേ ആരും അങ്ങനെ മരമായിട്ട് വളർത്തണ ഞാൻ കണ്ടിട്ടില്ല മിക്കവാറും എല്ലാവരും ചെടിച്ചട്ടിയിലാണ് വളർത്തുന്നത് ഞാനിവിടെ ഇൻഡോർ പ്ലാന്റായിട്ടല്ല വളർത്തുന്നത് പുറത്താണ് വളർത്തുന്നത് നഴ്സറിയിൽ ഈ ചെടിയുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ ചീര എന്നാണ് പറഞ്ഞത് അപ്പോൾ ഞാൻ ചോദിച്ചു കറി വയ്ക്കാവുന്ന ചീരയാണോ എന്ന് അപ്പോൾ പറഞ്ഞു അതുറപ്പില്ല ആലോചിച്ച് നോക്കുമ്പോൾ പണ്ട് കാലത്ത് ചെറുപ്പത്തിൽ ഇതിനോട് സാമ്യമുള്ള ഒരു തോട്ടച്ചീര വീട്ടിൽ നട്ടു വളർത്തുമായിരുന്നു ഇപ്പോൾ അടുത്ത കാലത്തൊന്നും അത് കണ്ടിട്ടില്ല വളരെ ചെറുപ്പത്തിൽ അത് നമ്മൾ തോട്ടത്തിൻ്റെ അതിരു പോലെയൊക്കെ നല്ല ഭംഗിയിൽ വെട്ടി നിർത്തും അത് കറി വയ്ക്കാനും ഉപയോഗിക്കുമായിരുന്നു കൃത്യമായിട്ട് പറഞ്ഞാൽ ഇതുപോലല്ല കുറച്ച് വ്യത്യാസമുണ്ട് അത് കറി വെച്ചാൽ നല്ല രുചിയാണ് ഇത് ഞങ്ങൾ കറി വെച്ച് നോക്കിയിട്ടൊന്നുമില്ല കാരണം ഇപ്പോൾ വലിയ ധൈര്യമൊന്നുമില്ല അങ്ങനെ പരീക്ഷിക്കാൻ ചെറുപ്പത്തിൽ പിന്നെ നല്ല ധൈര്യമായിരുന്നു എന്തും പരീക്ഷിക്കും